എനിക്കിങ്ങനൊരു ഒരു സംഗതി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഉവ്വ, എന്നൊരു കാര്യം ചെയ്യാം, ഓരോ ദേവന്മാരെയായിട്ട് വിളിക്കുക. നമുക്ക് നിനക്കിപ്പോൾ അഞ്ച് അല്ല ഏത് ദേവനെ വിളിച്ചാലും വരുമല്ലോ, ഉവ്വ്, ഒരു ദേവന്മാരെ വിളിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കുന്തി എന്ത് ചെയ്തു? ആദ്യം മന്ത്രം ചൊല്ലി ധർമ്മദേവനെ വിളിച്ചു. ധർമ്മദേവൻ വന്നു, കുന്തിയായിട്ട് ബന്ധപ്പെട്ടു. അതിലൊരു സന്താനം ഉണ്ടായി. അതാണ് ധർമ്മപുത്രൻ, ആദ്യത്തെ മകൻ ഉണ്ടായി. പിന്നെ അപ്പോൾ ഇനി ഒരു മകൻ പോരാ, രണ്ടാമത്തെ മകൻ. അപ്പോൾ ആരെ വിളിക്കുക? നമുക്ക് കുറച്ച് ശരീരശക്തിയുള്ളൊരു മകൻ വേണം. വായുദേവനെ ആഹ്വാനം ചെയ്യാൻ പറഞ്ഞു. വായുദേവനെ ആഹ്വാനം ചെയ്ത് വായുദേവൻ വന്നു. രണ്ടാമത്തെ മകൻ ഭീമസേനൻ ഉണ്ടായി. ഭീമസേനൻ ഉണ്ടായി അന്ന് തന്നെയാണ് അത്ര ഗാന്ധാരിക്ക് ദുര്യോധനം പിറന്നത്. ആ കഥയിലേക്ക് നമുക്ക് വേറെ വരാം. ഗാന്ധാരിയുടെ പ്രസവം വേറെ പറയാനുണ്ട്, ഇതിപ്പോൾ മറ്റേ കുന്തിയുടെ പ്രസവമാണ്. അപ്പോൾ മൂന്നാമതൊരാൾ വേണ്ടേ? ഇപ്പോൾ രണ്ടാളായി, ധർമ്മപുത്രൻ ധർമ്മൻ്റെ മകൻ, ഭീമസേനൻ വായുവിൻ്റെ മകൻ. അടുത്ത മന്ത്രം കൊണ്ട് ഇന്ദ്രനെ ആവാഹിക്കാൻ പറഞ്ഞു, ദേവേന്ദ്രനെ. അപ്പോൾ പാണ്ഡു ഇതിനു മുമ്പ് ദേവേന്ദ്രനെ തപസ് ചെയ്തതിനുള്ള അനുവാദമൊക്കെ നേടിയിട്ട് കുന്തി ഇന്ദ്രനെ ആവാഹിച്ചു. ഇന്ദ്രൻ വന്നു. ഇന്ദ്രനിൽ നിന്ന് കുന്തിക്കൊരു മകനുണ്ടായി, അതാണ് അർജുനൻ. അപ്പം അപ്പോൾ മൂന്നാളായി, ധർമ്മപുത്രനായി, ഭീമസേനനായി, അർജുനൻ ആയി. അപ്പോൾ പാണ്ഡു പറഞ്ഞു, നിനക്കിപ്പോൾ മൂന്ന് മക്കളായില്ലേ? ഉവ്വ്. ഈ ഒരു കാര്യം ചെയ്യ്, മാദ്രി ഉണ്ടല്ലോ. അപ്പോൾ മാദ്രി എന്താ പറയുക വെച്ചാൽ, മാദ്രിക്ക് കുന്തിരി ഇങ്ങനെ പ്രസവിക്കുമ്പോൾ മാദ്രിക്കൊരു വിഷമം. മാദ്രി പോയിട്ട് പാണ്ഡുവിനോട് പറഞ്ഞു, ആ മന്ത്രം എനിക്ക് പറയാ പറഞ്ഞു തരാൻ പറയുമോ? ഞാൻ അവളോട് ചോദിക്കില്ല.